വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഒരു ശാബത്ത് ദിവസം ഭക്ഷണം കഴിക്കുവാനായി പരീശ പ്രമാണികളിൽ ഒരുവന്റെ ഭവനത്തിൽ താൻ പ്രവേശിച്ചപ്പോൾ അവർ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു മഹോദര രോഗിയായ മനുഷ്യൻ തന്റെ മുമ്പിലുണ്ടായിരുന്നു. താൻ പരീശന്മാരോടും സ്വപ്രന്മാരോടുമായി ശാബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമാണോ എന്ന് ചോദിച്ചു. അവർ മൗനം പാലിച്ചു. താൻ അവനെ സൗഖ്യമാക്കി പറഞ്ഞയച്ചു. താൻ അവരോട് ചോദിച്ചു, നിങ്ങളിൽ ഒരുവന്റെ മകനോ കാളയോ ശാബത്ത് ദിവസം കിണറ്റിൽ വീണുപോയാൽ ഉടനെ തന്നെ അതിനെ പിടിച്ച് കയറ്റാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? തന്നോട് ഇതേപ്പറ്റി ഒരു ഉത്തരവും പറവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവിടെ ക്ഷണിക്കപ്പെട്ടവർ പന്തിയിൽ മുഖ്യാസനങ്ങൾ അവർക്കായി അന്വേഷിക്കുന്നത് താൻ കണ്ടതിനാൽ അവരോടായി താൻ ഈ ഉപമ പറഞ്ഞു. ആരെങ്കിലും നിന്നെ വിരുന്ന് ഭവനത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നീ പോയി മുഖ്യസ്ഥാനത്തിരിക്കരുത്. ഒരുപക്ഷെ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരുവൻ അവിടേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിന്നെയും അവനെയും ക്ഷണിച്ചവൻ നിന്റെ അടുക്കൽ വന്ന് ഇദ്ദേഹത്തിന് സ്ഥലം ഒഴിഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നുവെങ്കിൽ നീ എഴുന്നേറ്റ് ഒടുവിലത്തെ സ്ഥാനത്തേക്ക് പോകുമ്പോൾ നീ ലജ്ജിക്കേണ്ടി വരും. എന്നാൽ നീ ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്തിരിക്കുക. നിന്നെ ക്ഷണിച്ചവൻ വരുമ്പോൾ അവൻ നിന്നോട്, എന്റെ സ്നേഹിത, അങ്ങ് മേലോട്ട് കയറിയിരിക്കുക എന്ന് പറഞ്ഞാൽ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ നിനക്ക് മഹത്വമുണ്ടാകും. എന്തെന്നാൽ ആര് തന്നെ തന്നെ ഉയർത്തുന്നുവോ അവൻ താഴ്ത്തപ്പെടും. തന്നെ തന്നെ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടുകയും ചെയ്യും. സർവശക്തിയുള്ള പിതാവായ ദൈവവും സ്വർഗീയ രാജാവും സ്രഷ്ടാവുമായ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ആമേൻ.